നമസ്കാരം. ബിഗ് ബോസ് മലയാളം ഷോ സീസൺ 7-ലെ ശക്തനായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അക്ബർ ഖാൻ. എന്നാൽ പലപ്പോഴും അക്ബർ ഖാൻ പരിധി വിട്ടു പോകാറുണ്ട് എന്ന് വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. സഭ്യമല്ലാത്ത ഭാഷ അക്ബർ സംസാരിക്കുന്നതും വിമർശനത്തിന് കാരണമാകാറുണ്ട്. ശനിയാഴ്ച ബിഗ് ബോസിൽ മോഹൻലാൽ അക്ബറിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്താണ് അക്ബറിന്റെ പ്രോബ്ലം? എന്താണ് അക്ബറിനിത്ര ദേഷ്യം? എല്ലാ കാര്യത്തിലും അക്ബറിന് ഭയങ്കര ദേഷ്യമാണ്. ഞാൻ പല പ്രാവശ്യം അക്ബറിന് വാണിംഗ് നൽകിയതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, ബോഡി ലാംഗ്വേജ് ഇത് സഹിക്കാൻ പറ്റില്ല. ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് പറയുകയാണ്. സോറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് വീട്ടുകാർ കാണുന്നതല്ലേ. അക്ബർ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്? അക്ബർ തലയിണ എടുത്ത് അനീഷിനെ എന്തധികാരത്തിലാണ് എറിഞ്ഞത്? ഇതെന്താണ് കാണിക്കുന്നത്? ഇങ്ങനെ ബഹളം വെച്ചാൽ അക്ബർ വലിയ ആളാണ് എന്ന് തോന്നുമോ? നിങ്ങൾക്ക് പ്രേക്ഷകർ വോട്ട് ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ എന്ന് മോഹൻലാൽ ചോദിച്ചു. അക്ബറിനെ രൂക്ഷമായിട്ടാണ് മോഹൻലാൽ വിമർശിച്ചത്. തുടർന്ന് അക്ബറിന്റെ നിലവിട്ടുള്ള പ്രവൃത്തികളുടെ വീഡിയോ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അക്ബർ കൺഫെഷൻ റൂമിലോട്ട് വരൂ എന്ന് മോഹൻലാൽ പറഞ്ഞു. കൺഫെഷൻ റൂമിലെത്തിയ അക്ബർ ഖാനെ കാത്ത് ഉമ്മയുടെ കോളായിരുന്നു അത്. മോൻ ദേഷ്യം കുറയ്ക്കണം മോനെ എന്നായിരുന്നു അക്ബറിനോട് ഉമ്മ പറഞ്ഞത്. വീട്ടിൽ ചിരിച്ചു കളിച്ച് നടക്കുന്നത് പോലെ തന്നെ അവിടെയും നടന്നോളൂ കേട്ടോ. മോന് നല്ലോണം ദേഷ്യമുണ്ട്. അങ്ങനെ ദേഷ്യത്തിലൊന്നും വർത്തമാനം പറയരുത്. ആൾക്കാർ എന്ത് വിചാരിക്കുമെന്ന് അക്ബർ ഖാന്റെ ഉമ്മ ചോദിച്ചു. ഉമ്മയുമായി സംസാരിക്കുമ്പോൾ കണ്ണ് നിറയുകയും ചെയ്തു അക്ബർ ഖാന്റെ. വേണമെന്ന് വിചാരിച്ചിട്ടല്ല, അങ്ങനെ സംഭവിച്ചു പോയതാണ്. ഇനി അങ്ങനെ ഉണ്ടാകില്ല ഉമ്മ എന്ന് അക്ബർ ഖാൻ വാക്ക് നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഷോയുടെ ചരിത്രത്തിലാദ്യമായി വീട് പരിശോധിക്കാൻ ലാലേട്ടൻ വീട്ടിനകത്തെത്തി. വിശേഷ ദിവസങ്ങളിൽ മത്സരാർത്ഥികളെ കാണാൻ മാത്രം വീട്ടിലേക്കെത്തിയിരുന്ന ലാലേട്ടൻ ആദ്യമായി ഒരു മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു. മുഴുവൻ മത്സരാർത്ഥികളെയും പുറത്തു നിർത്തി റോബോട്ടായ സ്പൈക്കുട്ടനെയും കൂട്ടിയാണ് ലാലേട്ടൻ വീട്ടിനകത്തെത്തിയത്. ബിഗ് ബോസ് വീട്ടിലെ വൃത്തി പരിശോധിക്കാനെത്തിയ ലാലേട്ടൻ അതൃപ്തനായാണ് മടങ്ങിയത്. അടുക്കളയും ബെഡ്റൂമും ബാത്റൂമും അടക്കം വിശദമായി പരിശോധിച്ച് ഫ്ലോറിലേക്ക് മടങ്ങിയെത്തി. ഇതോടെ കളി മാറി. അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തികൊണ്ട് ആര്യൻ മുഖം ഷേവ് ചെയ്തത് ലാലേട്ടൻ ചോദ്യം ചെയ്തു. എന്നാൽ കൃത്യമായി മറുപടി നൽകാനാവാതെ ആര്യൻ വിയർത്തു. കടുത്ത ഭാഷയിലാണ് മോഹൻലാൽ ആര്യനെതിരെ പ്രതികരിച്ചത്. പിന്നാലെ ചെയ്ത തെറ്റിന് ശിക്ഷയായി ആര്യന്റെ ക്യാപ്റ്റൻസി ബാൻഡ് ലാലേട്ടൻ തിരിച്ചെടുത്തു. ഇനി ഇത് ലഭിക്കില്ലെന്നും താരം പറയുന്നു. ആര്യൻ, അക്ബർ, ഒനീൽ, അഭിലാഷ്, ജിസേൽ എന്നിവരുടെ ആറ്റിറ്റ്യൂഡ് ഈ ഷോയെ തന്നെ ബഹുമാനിക്കാത്ത തരത്തിലാണ് വലിയൊരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നതെന്നും ഈ വീക്കെൻഡ് എപ്പിസോഡിലെ പ്രധാന സംഭവമായി ഇത് മാറുകയും ചെയ്തു. ഒനീൽ, ആര്യൻ, അഭിലാഷ് എന്നിവർ വളരെ മോശമായി സംസാരിക്കുന്നുവെന്നും നിലവാരമില്ലെന്നും ലാലേട്ടൻ തുറന്നടിച്ചു. പിന്നാലെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഓരോന്നായി മത്സരാർത്ഥികളെ കേൾപ്പിച്ചു.
വീക്കെൻഡ് എപ്പിസോഡിലെ ഏറ്റവും വലിയ സംഭവം ഇതിനു ശേഷമാണ് നടന്നത്. ഇത്തവണ കലാഭവൻ സരിക ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി. പൊതുവെ വീട്ടിലെ സമാധാന പതാകവാഹികയാണ് സരിക. വഴക്കുകളിൽ നിന്ന് മാറി നിന്നതും ടാസ്കുകളിൽ മത്സരബുദ്ധിയോടെ കളിക്കാത്തതും തിരിച്ചടിയായി. നേരത്തെ പണിപ്പുര ടാസ്കിലായാലും ശൈത്യ ജീവിതകഥ പറഞ്ഞപ്പോഴും ആര്യന്റെ പ്രവൃത്തികൾ വിമർശിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കുറ്റാരോപിതനായിപ്പെട്ട മത്സരാർത്ഥിയും ഒരുപക്ഷെ ആര്യനായിരിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.